Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സമ്പൂർണ്ണ സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ അന്വേഷിച്ചവരെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കർത്താവിനെ അന്വേഷിച്ചാൽ തീർച്ചയായും അവിടുന്ന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കും. ഇന്ന് ഒത്തിരി പേർ ഒത്തിരി ആവശ്യങ്ങളുമായി എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. രാവിലെ തൊട്ട് ഇന്ന് ചില പ്രശ്നങ്ങൾ കാരണം വേദനിക്കുന്ന ചില മക്കളെന്നെ കേൾക്കുന്നുണ്ട്. ഒത്തിരി പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാതെ ചിലർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ഇത് കേൾക്കുന്നുണ്ട് എങ്കിലും കർത്താവ് നിങ്ങളുടെ ഹൃദയത്തെ അറിയുന്നു. അവിടുത്തെ സന്നിധിയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു വലിയ പരിഹാരം ഇന്ന് തന്നെ അവിടുന്ന് സാധിച്ചു തരും. ഈ രാത്രിയിൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കർത്താവ് ഇടപെട്ടിരിക്കും. അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്ന ദൈവവചനത്തിന് ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെടട്ടെ. അതുതന്നെയാണ് ഏത് പ്രതിസന്ധിയിലും നമ്മെ ഉയർത്തുന്ന ശക്തി. ഈ രാത്രിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നീ ഒറ്റയ്ക്കല്ല. നിന്നെ അറിയാവുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ മനസ്സിലാക്കുന്ന ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഇന്ന് രാത്രിയിലത്തെ നിങ്ങൾക്ക് സമാധാനപരമായ ഒരു ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു കുടുംബ ജീവിതത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിപൂർണ മോചനം ലഭിക്കാൻ പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സുഖമായ നിദ്ര ഉറപ്പായും അവിടുന്ന് നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഒൻപത് ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രം ആലപിക്കുവിൻ. അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും. പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല.
കർത്താവേ, എന്നോട് കരുണ കാണിക്കണമേ. മരണകവാടത്തിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ, വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ. അങ്ങനെ ഞാൻ അവിടുത്തെ സ്തുതികൾ ആലപിക്കട്ടെ. അങ്ങ് നൽകിയ വിമോചനമോർത്ത് സിയോൻ പുത്രിയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ. തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടിഞ്ഞു. തങ്ങൾ ഒരുക്കിയ കെണിയിൽ അവരുടെ തന്നെ പാദങ്ങൾ കുരുങ്ങി. കർത്താവെ, തന്നെ തന്നെ വെളിപ്പെടുത്തി അവിടുന്ന് ന്യായവിധി നടത്തി. ദുഷ്ടർ സ്വന്തം കരവേലകളിൽ കുടുങ്ങി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും നീ ഇന്ന് വരെ ഉപേക്ഷിച്ചിട്ടില്ല. കർത്താവേ, പീഡിതർക്കു വേണ്ടി അവിടുന്ന് നിലകൊള്ളുന്നവനാണ്. പീഡിതരുടെ നിലവിളി ഒരിക്കലും അങ്ങ് കേൾക്കാതിരിക്കുകയില്ല. എന്തെന്നാൽ കർത്താവേ, വേദനിക്കുന്ന ഓരോരുത്തരുടെയും ദൈവമാണ് നീ. സകല സൃഷ്ടികളുടെയും ശ്രഷ്ടവസ്തുക്കളുടെയും ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഒത്തിരി മാനസിക വേദനയും ശാരീരിക വേദനയും മാനസിക സമ്മർദ്ദത്തിലും കഴിയുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്ര സഹനങ്ങൾ കൂടി കടന്നു പോയാലും ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ മനസ്സ് വിങ്ങിപ്പൊട്ടിക്കഴിയുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഞങ്ങളായി തന്നെ തിരിച്ചറിയുന്ന ദൈവമേ, നിന്റെ സന്നിധിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ മനസ്സ് വേദനിച്ചിരിക്കുന്ന എല്ലാവർക്കും ആശ്വാസം നൽകി, സന്തോഷം നൽകി, എല്ലാ ദുഃഖവും വേദനയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ ശക്തി കൊടുക്കണമേ. വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ പ്രവർത്തനങ്ങളെ, സംസാരം, വാക്ക്, ഇതെല്ലാം കൊണ്ടും ഞങ്ങൾ ഒത്തിരിയധികം തകർന്നിരിക്കുന്ന സമയമാണിത്. ഞങ്ങൾ എത്രയധികം ഉയരാൻ ശ്രമിക്കുമ്പോഴും കർത്താവെ, അതിനെയെല്ലാം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള ശത്രുവിൻ്റെ ഇടപെടൽ നീ കാണണമേ. കർത്താവെ, ഞങ്ങൾ ഒരു തിന്മയും ചെയ്യാഞ്ഞിട്ടും ഞങ്ങൾക്കെതിരെ അസൂയാത്മകമായ ദുഷ്ടപ്രവർത്തനങ്ങൾ ഞങ്ങൾക്കെതിരെ ചെയ്യുമ്പോൾ നീ എഴുന്നേൽക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ മനസ്സ് നുറുങ്ങിയിരിക്കുന്ന എല്ലാവർക്കും നീ എഴുന്നേൽക്കണമേ. അവരെ ആശ്വസിപ്പിക്കാൻ നീ എഴുന്നേൽക്കണമേ. ഒത്തിരി മാനസിക വിഷമത്തിൽ കഴിയുന്ന ഓരോരുത്തർക്കും ഇന്ന് ഞങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകണമേ. ദൈവമേ, നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നീ ഏറ്റെടുക്കണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നിത്യേന പ്രവർത്തിക്കുന്ന കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവർക്കു വേണ്ടി നീ ശക്തമായി ഇടപെടണമേ. എല്ലാ പീഡകരിൽ നിന്നും ദുഷ്ടകരിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ നൽകി ഇനിയുള്ള ദിവസങ്ങളെ, രാത്രികളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളിപ്പോൾ ഒത്തിരി ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു ഉയർച്ചയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്കല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ പറ്റില്ല. കർത്താവേ, നീയാണ് ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ അതുപോലെ തന്നെ അറിയുന്നവൻ. കർത്താവേ, ഇന്ന് ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടി ഇനി ആരോടും ചോദിക്കാനില്ലാതെ മനസ്സ് വേദനിച്ചിരിക്കുന്ന, എല്ലാ കാര്യങ്ങളിലും ദുഃഖിച്ചു കഴിയുന്ന, എന്നാൽ ആരോടും ഒന്നും തുറന്നു പറയാൻ കഴിയാത്ത അനേകർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഒരു പുതിയ പ്രതീക്ഷയായി നീ എഴുന്നള്ളി വരണമേ. കർത്താവേ, പുതിയ അവസരങ്ങളെ നീ തുറന്നു കൊടുക്കണമേ. പുതിയ അനുഗ്രഹങ്ങളെ നൽകണമേ. നഷ്ടപ്പെട്ടു പോയ എല്ലാം തിരിച്ചെടുക്കാൻ നിനക്ക് സാധിക്കുമല്ലോ. ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം കിട്ടുന്നതിനു വേണ്ടി നീ ഇടപെടണമേ. കർത്താവേ, ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം തരാൻ അവർക്ക് സാമ്പത്തിക അനുഗ്രഹങ്ങൾ നൽകണമേ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചു പോയി ഇതുവരെ തിരികെ തരാത്തവർക്ക് കർത്താവേ, ഈ രാത്രിയിൽ അവരുടെ ജീവിതത്തെ നീ ഉയർത്തണമേ. അവരുടെ ജീവിതത്തിൽ സമൃദ്ധിയും സമ്പത്തും നൽകി അനുഗ്രഹിക്കണമേ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം ഞങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല കർത്താവേ, ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം ലഭിക്കാതെ നൽകാതെ ഇരിക്കുന്ന വ്യക്തികളുടെ മേൽ നീ ഇടപെടണമേ. ദൈവമേ, നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, വേലക്കാർക്ക് കൂലി നിഷേധിക്കാൻ പാടില്ല. എന്നാൽ ഞങ്ങൾ വേല ചെയ്യുമ്പോൾ കൂലി നിഷേധിക്കപ്പെടുന്നു. ദൈവമേ, നീ ഇത് കാണുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് കിട്ടാനുള്ളവരിൽ നിന്നും ഞങ്ങളുടെ പ്രതിഫലം നിഷേധിച്ചിരിക്കുന്നവരിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടേണ്ടതായ ഞങ്ങളുടെ അവകാശങ്ങളെ ഇന്ന് തന്നെ നീ ഇടപെട്ട് അത് ശരിയാക്കി തരണമേ. കർത്താവേ, മനുഷ്യരിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടാത്തത് നിന്നിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടും എന്ന ബോധ്യമുണ്ട്. ഞങ്ങൾക്കാരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം കിട്ടാനുണ്ടോ അതെല്ലാം നിന്നിൽ നിന്നും ഞങ്ങൾ സ്വീകരിക്കുന്നു. ദൈവമേ, അവർക്ക് പകരം നീ തന്നെ അത് നൽകി ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാവുന്ന കർത്താവേ, അനേകർ ജോലിയില്ലാതെ ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥയിൽ, അനേകർ കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാത്തത് കൊണ്ട് പട്ടിണിയും ദാരിദ്ര്യത്തിലും കഴിയുന്ന അവസ്ഥയിൽ കർത്താവേ, നീ കാണണമേ. ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിന്നിൽ മാത്രമാണ് ഞങ്ങൾക്ക് പ്രത്യാശ.
അതിനാൽ എല്ലാ ദുഃഖവും മറന്ന്, വേദന മറന്ന് നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാം ലഭിക്കും. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നീ ഞങ്ങൾക്ക് തരാൻ ശക്തനായ ദൈവമാണ്. അതിനാൽ തന്നെ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നുവരെ നീ ചെയ്ത സകല നന്മകളെയും ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ആരൊക്കെ ഞങ്ങൾക്ക് പണം തരാനുണ്ടോ, ആരൊക്കെ ഞങ്ങളുടെ അവകാശങ്ങളെ നിഷേധിച്ചുവോ, ആരൊക്കെ ഞങ്ങളുടെ പ്രതിഫലം തട്ടിയെടുത്തോ, ഇതെല്ലാം നിന്നിൽ നിന്നും ഞങ്ങൾക്ക് കൃത്യമായി ലഭിച്ചിരിക്കും എന്ന് ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്ന, ഞങ്ങളെ അസൂയയോടെ നോക്കുന്ന എല്ലാ ദുഷ്ടരിൽ നിന്നും ദൈവമേ ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ പ്രതീക്ഷയറ്റിരിക്കുന്ന എല്ലാവർക്കും പ്രതീക്ഷയായി പ്രത്യാശയായി നീ അവരെ സന്ദർശിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഹൃദയവേദനയിൽ കഴിയുന്നവർക്ക് ഒരാശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശയായി വരണമേ. രോഗികളായവർക്ക് സൗഖ്യമായി വരണമേ. കർത്താവേ, എല്ലാം കൊണ്ടും നഷ്ടങ്ങൾ അനുഭവിച്ചിരിക്കുന്നവർക്ക് നീ സമൃദ്ധിയായി സമ്പത്തായി എല്ലാം ലാഭമാക്കുന്ന ശക്തനായ ദൈവമായി വരണമേ. എന്തെന്നാൽ ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും നീ ഞങ്ങളെ ഉയർത്തുന്നതിനു വേണ്ടി, ഞങ്ങളെ പക്വതപ്പെടുത്തുന്നതിനു വേണ്ടി നിന്റെ പ്രവർത്തനമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇനി മുതൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കാതെ സകലതും തരാൻ ശക്തനായ ദൈവത്തെ ഓർത്ത് നന്ദിയോടെ ജീവിക്കാൻ, നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാവരോടും ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളും നീ ദയവ് തോന്നി ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ ദുസ്വപ്നത്തിൽ നിന്നും, എല്ലാ ദുഃഖത്തിൽ നിന്നും, നിരാശയിൽ നിന്നും, വേദനയിൽ നിന്നും, നിസ്സഹായ അവസ്ഥയിൽ നിന്നും, ആകാംക്ഷയിൽ നിന്നും, ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ നീ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് നിന്നിൽ ഞങ്ങൾക്കെല്ലാം എല്ലാം ഉണ്ട് എന്ന വിശ്വാസത്തോടെ നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ നീ പ്രത്യേകം സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും പേരുപേരായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് തന്നെ നീ അവരുടെ ആവശ്യങ്ങളിൽ ഇടപെട്ട് ഈ രാത്രിയിൽ തന്നെ നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ശക്തിയും ബലവും നൽകി ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ജ്ഞാനവും കരുത്തും നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ എല്ലാ ഭയങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പൂർണ്ണ വിടുതൽ ലഭിക്കാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ ഭയം എടുത്തു മാറ്റി സന്തോഷം കൊണ്ട് നിറച്ച് ദൈവത്തിൽ വിശ്വാസം ആഴപ്പെടുത്തി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതത്തിൽ നിന്റെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ കർത്താവ് സാധിച്ചു തരാൻ വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് വൻ കാര്യങ്ങൾ നിനക്കായി ചെയ്യാൻ പോകുന്നു. വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി അർപ്പിച്ച് തിന്മയിൽ നിന്ന് അകന്ന് സകല പാപങ്ങളും ഉപേക്ഷിച്ച് ഒരു പരിശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവായ ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സഫലീകരിക്കും. ആമേൻ.